ജിസേൽ ചോദിക്കുന്നു, അനുമോൾ ഒരു ആക്ടറൊക്കെ അല്ലേ, ആക്ച്വലി ഒരു നടിയാണോ എന്നുള്ള രീതിയിലല്ല, ഒരു ആക്ടറല്ലേ പുള്ളിക്കാരത്തി എന്നുള്ള രീതിയിൽ ജെന്യൂനായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷെ അതിന് മറുപടിയായിട്ട് നമ്മുടെ അക്ബർ ആണെങ്കിലോ അല്ലെങ്കിൽ അപ്പാനി ശരത്താണെങ്കിലോ മറുപടി പറഞ്ഞത് തീരെ ഒരു, അതിന് ഉള്ളിൽ രേണ ഫാത്തിമയുണ്ട്, തീരെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ പോലെയായിരുന്നു. ഈ പറയുന്ന ഒരു അനുമോൾ ഒരു നടിയൊന്നുമല്ല, നിനക്ക് എന്തുവാ, അവൾ അവിടെ എവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നു അത് എന്നുള്ള രീതിയിൽ ഒരു തികച്ചും ഒരു ക്യാരക്ടർ അസാസിനേഷൻ പോലെയായിരുന്നു. അനുവിൻ്റെ PR team ഇത് വേറെ രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ എടുക്കുന്നുണ്ട്. കാരണം ഞങ്ങളെങ്ങനെ പറഞ്ഞേ, ഞങ്ങൾ എന്തെല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ എന്നുള്ള രീതിയിൽ അനുമോളുടെ പേജിലാണെങ്കിലും അനുമോളുടെ PR ടീമിൻ്റെ പേജിലാണെങ്കിലും ഇഷ്ടം പോലെ വരുന്നുണ്ട്. ശരിയാണ്, അവരുടെ കയ്യിൽ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളിത് അച്ചീവ് ചെയ്തിട്ടുള്ള, ഞങ്ങൾ വലിയ നടികളൊക്കെയാണ്, ഞങ്ങളിങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലൊരു ക്യാരക്ടർ സിമ്പതി പിടിച്ചു പറ്റാൻ. കാരണം അനുമോൾ ഫുൾ ഓൺ ഫുള്ള് നെഗറ്റീവിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നമ്മുടെ അപ്പാനി ശരത്തും അല്ലെങ്കിൽ അക്ബറും, പ്രത്യേകിച്ച് അക്ബർ, പിന്നെ രണ ഫാത്തിമ, ഈ മൂന്ന് പേരും കാണിക്കുന്ന ആ നെഗറ്റിവിറ്റി കാരണമാണ് അനുമോള് കാണിക്കുന്ന നെഗറ്റീവിന് കുറച്ചെങ്കിലും ആ ഒരു മുഖം മൂടി പോലെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അത് തേഞ്ഞു മാഞ്ഞു പോകുന്നതിന് കാരണമാകുന്നത്. ഇവർ മിണ്ടാതിരുന്നാൽ തന്നെ അനുമോൾ ആക്ച്വലി ഓട്ടോമാറ്റിക്കലി അനുമോളുടെ നെഗറ്റിവിറ്റി, അനുമോൾ അവിടെ കാണിക്കുന്ന ഡ്രാമാസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി പുറത്ത് വന്നോളും. പക്ഷേ ഇവർ ഈ രീതിയിൽ സംസാരിക്കും തോറും അനുമോൾക്കതൊരു പോസിറ്റീവായിട്ട് മാറത്തേ ഉള്ളൂ. അതിന്ന് ശൈത്യ അവിടെ പറയുകയും കൂടെ ചെയ്തു, നീ എന്തിനാ ഭയപ്പെടുന്നത്? കാരണം അനുമോൾക്കൊരു പേടിയുണ്ട്, അനുമോൾ ഈ കാണിക്കുന്ന സാധനങ്ങളൊക്കെ നെഗറ്റീവായിട്ട് പുറത്ത് പോകുന്നുള്ള പേടിയുണ്ട്. ശൈത്യ അവിടെ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് അങ്ങ് വെളിയിലോട്ട് പോകത്തുള്ളൂ, അത് നിനക്കെപ്പോഴും ഒരു ബൂസ്റ്റ് തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു.